പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി അംഗീകാരത്തിൽ cherupuzha-യിൽ അനിശ്ചിതത്വം. രണ്ട് സ്ഥാനാർത്ഥികളുടെ പത്രികാ സ്വീകരണത്തിൽ തീരുമാനം തിങ്കളാഴ്ച.
This news is brought you by
RJ Gold, JMUP school ഇന് മുൻവശം, cherupuzha. Panchayat തിരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞെങ്കിലും cherupuzha പഞ്ചായത്തിലെ 20 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളിൽ രണ്ടുപേരുടെ പത്രികാ സ്വീകരണം മാറ്റിവെച്ചു. കോഴിച്ചാൽ 10-ാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ റോഷി ജോസിന്റെയും cherupuzha പഞ്ചായത്ത് 15-ാം വാർഡ് LDF സ്ഥാനാർത്ഥി CPM-ലെ സീമാ മുകുന്ദന്റെയും പത്രികയിലാണ് തീരുമാനം 24-ലേക്ക് മാറ്റിയത്. ഹൈക്കോടതിയിൽ പോക്സോ കേസ് നിലനിൽക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് റോഷി ജോസിന്റെ പത്രികയിൽ തീരുമാനം മാറ്റിവെച്ചത്. പ്രാപ്പോയിൽ ICDP സെന്ററിലെ താൽക്കാലിക ജീവനക്കാരിയാണ് താനെന്ന് സൂചിപ്പിച്ചതിനെ തുടർന്നാണ് സീമാ മുകുന്ദന്റെ പത്രികയിൽ തീരുമാനം മാറ്റിവെച്ചത്. മൊത്തം 132 പേർ പത്രിക തന്നുവെന്നും അതിൽ 130 എണ്ണം സ്വീകരിച്ചുവെന്നും രണ്ടെണ്ണം നിയമപരമായ ഉപദേശത്തിനായി മാറ്റിവെച്ചുവെന്നും returning officer Taliparamba supply officer കൂടിയായ S Sheenakumari പറഞ്ഞു.
132 പേര് നാമനിർദ്ദേശം തന്നു. അതിൽ പിന്നെ 130 എണ്ണം സ്വീകരിച്ചിട്ടുണ്ട്. ഒന്നും തള്ളിക്കളഞ്ഞില്ല. രണ്ടപേക്ഷ തിങ്കളാഴ്ച രാവിലത്തേക്ക് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. നിയമപരമായ ഒരു ഉപദേശത്തിന് വേണ്ടി രണ്ടപേക്ഷ മാറ്റി വെച്ചിരിക്കുന്നു.
തിരഞ്ഞെടുപ്പ് നടപടികൾ ക്രമീകരിക്കുന്നതിനായി S Pramod, PV Kanakan എന്നിവരും മറ്റ് ഉദ്യോഗസ്ഥരുമാണ് cherupuzha-യിൽ എത്തിയത്. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP school ഇന് മുൻവശം, cherupuzha.